ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരത്തിന്റെ റെസിപ്പി നോക്കാം. മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത്. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് പത്തിരിപ്പൊടിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ ജീരകമാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്യണം. അത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ക്യാരറ്റ്, കുറച്ച് സവാള, കുറച്ച് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. അത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകിന്റെ ആവശ്യമില്ല. പിന്നെ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കണേ. പിന്നെ ക്യാപ്സിക്കം, പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മാത്രം, മല്ലിയിലയുടെ ചൊയ ഇഷ്ടമുള്ളവർക്ക് മാത്രം മല്ലിയില ഇട്ട് കൊടുത്താൽ മതി, ആവശ്യമില്ല, അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല പച്ചവെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല കൊഴുക്കട്ടയും അടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിന് കുഴച്ചെടുത്ത് വയ്ക്കാം. ഇതാ നമ്മുടെ മാവ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഇല എടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി അതിലിങ്ങനെ വട്ടത്തിൽ പരത്തിയെടുക്കാം. നടുക്കൊരു ഓട്ട കൂടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ എന്റെ മക്കൾ ഇവിടെ ഓട്ടപ്പം ഓട്ടപ്പം എന്നാണ് വിളിക്കുന്നത്, നടുക്കൊരു ഓട്ട ഉള്ളത് കാരണം. ഇലയില്ലാന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. ഒരു അലുമിനിയം ഫോയിൽ പേപ്പറിൽ എണ്ണ തടവി ഇതുപോലെ പരത്തിയെടുത്ത് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് തനി നാടൻ റെസിപ്പിയാണ്, അതുകൊണ്ട്. പിന്നെ ഇപ്പോൾ വെളിച്ചെണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. പാനിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ചൂടായതിന് ശേഷം മാത്രമേ ഇല എടുക്കാവൂ, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇല എടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ രണ്ട് സൈഡിലുമായിട്ട് തിരിച്ചു മറിച്ചു വിട്ട് വെളിച്ചെണ്ണ തടവി നല്ലവണ്ണം മൊരിച്ചെടുക്കാം. അപ്പോൾ 1 കപ്പ് അരിപ്പൊടി കൊണ്ട് ഞാനിവിടെ 5 മുതൽ 6 എണ്ണം വരെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റിയ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. അടിപൊളി ഹെൽത്തിയുമായ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.